നമസ്കാരം. manju warrier dileep ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയച്ചു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. meenakshi ദിലീപിന് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പുതിയൊരു വർണ്ണനയുടെ ആവശ്യമില്ല. അച്ഛന്റെ ശ്വാസമായവളാണ് meenakshi എന്നാണ് പരക്കെയുള്ള സംസാരം. എങ്കിലും മീനാക്ഷിക്ക് തുണയായി manju warrier ഉണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം. meenakshi ഒരു ചിത്രമോ വീഡിയോയോ പങ്കുവെക്കുകയാണെങ്കിൽ പോലും manju warrier അതിന് ലൈക്ക് ചെയ്യാൻ എത്താറുണ്ട്. മാത്രമല്ല പരസ്പരം ഫോളോ ചെയ്തും പിന്നീട് അമ്മ മകളെ ഫോളോ ചെയ്തുമെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അമ്മയും മകളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴമാണെന്ന് ആരാധകർ നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. അടുത്തിടെ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി meenakshi എത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് meenakshi. ലഹങ്കയിൽ അതിസുന്ദരിയായാണ് meenakshi വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് meenakshi ഇന്ന് സിനിമയിലേക്ക് എത്തുമെന്നാണ്. നിർബന്ധമായും ഒരു കൈ പരീക്ഷണം എന്നുള്ള കമന്റുകളുമുണ്ട്. ചിലർ നടി മമിത ബൈജുവിനോടാണ് മീനാക്ഷിയെ താരതമ്യം ചെയ്യുന്നത്. ചിലർ വിളിക്കുന്നതാകട്ടെ മോളിവുഡിന്റെ ദീപിക പദുക്കോൺ എന്നാണ്. അച്ഛന്റെ മകൾ എന്ന് dileep ആരാധകർ പറയുമ്പോൾ അമ്മയുടെ മകൾ എന്ന് മഞ്ജുവിന്റെ ആരാധകരും കുറിക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ മകളായതിനാൽ ഇതൊന്നും യാതൊരു അത്ഭുതമല്ലെന്നാണ് മറ്റു ചിലരുടെ കമന്റ്. അമ്മയുടെ വഴി നൃത്തത്തിലേക്ക് എത്തി ഇനി സിനിമയിലേക്കും എത്തുകയാണോ എന്നെല്ലാം നിരവധി പേരാണ് കമന്റുകളിൽ ചോദിക്കുന്നത്. meenakshi ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നായിരുന്നു dileep മുമ്പ് പറഞ്ഞത്. meenakshi അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. meenakshi ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനം ഉണ്ടാകുന്നുണ്ട്. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. meenakshi എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം, അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുമാണ് dileep പറഞ്ഞത്. അതേസമയം മീനാക്ഷിയുടെ എല്ലാ ഫോട്ടോയ്ക്കും മഞ്ജു ലൈക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടിയത്. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന meenakshi അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. മീനാക്ഷിയുടെ ബിരുദാനന്തര ചടങ്ങിന് ശേഷമാണ് അമ്മ മഞ്ജുവും മീനാക്ഷിയും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയത് തന്നെ. എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. എന്നാൽ മഞ്ജു ഇപ്പോഴും meenakshi ഫോളോ ചെയ്യുന്നുണ്ട്. മകളുടെ ഈ മാറ്റത്തിൽ അമ്മയ്ക്ക് സന്തോഷമുണ്ടാക്കുമെന്നും ആരാധകർ പറയുന്നു. ദിലീപുമായി വേർപിരിഞ്ഞതിനു ശേഷം മഞ്ജുവിനെയും മീനാക്ഷിയെയും ഒരിക്കൽ പോലും ഒരുമിച്ച് പൊതുവേദിയിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല ഒരിടത്തും ഇരുവരും പരസ്പരം പ്രതിപാദിച്ചിട്ടുമില്ല. മകൾ അമ്മയുടെ ഒപ്പം കാണണമെന്നതാണ് വലിയ മോഹമെന്നാണ് പല ആരാധകരും കുറിക്കാറുള്ളത്. അതേസമയം ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും meenakshi എന്തുകൊണ്ട് അമ്മയ്ക്കൊപ്പം പോയില്ലെന്ന ചോദ്യം ഉയർത്തുന്നവർ ഇപ്പോഴും കുറവല്ല. ഫേസ്ബുക്ക് പേജുകളിൽ ചിലതിൽ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് താഴെ ഇതിന്റെ പേരിൽ ചിലർ മീനാക്ഷിയെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കാറുണ്ട്. എന്നാൽ മീനാക്ഷിയെ പിന്തുണച്ചുള്ള കമന്റുകളും നിരവധി ഉണ്ടാക്കാറുണ്ട്.